ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlogിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. വേറൊന്നുമല്ല, ഇന്ന് ഞാനൊരു തക്കാളി ഫേഷ്യലാണ് ചെയ്യുന്നത്. ഈ തക്കാളി എന്ന് പറയുന്നത് നമ്മുടെ നിത്യജീവിതത്തിൽ ഒരുപാട് പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഈ തക്കാളിയുടെ ആ ഒരു ഗുണം എന്ന് പറയുന്ന ആള് അത്ര ചെറുതല്ല, ഒരുപാട് വലിയ ഗുണം തന്നെയാണ് തക്കാളിക്കുള്ളത്. നമ്മുടെ സ്കിൻ ഡാമേജ് കുറയ്ക്കാനും അതുപോലെ തന്നെ നമ്മുടെ സൺടാൻ അത് അങ്ങനെയുള്ള കരിവാളിപ്പെല്ലാം കുറയ്ക്കാനും പിന്നെ നമ്മുടെ കൊളാജൻ വർദ്ധിപ്പിക്കാനും തക്കാളിക്ക് നല്ല കഴിവാണ്. പിന്നെ അതുപോലെ നമ്മുടെ ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി തക്കാളിക്കകത്തുള്ളത് കൊണ്ട് നമുക്ക് പ്രായം നമ്മളെ പ്രായം കുറച്ച് യങ്ങാക്കാനും ഒക്കെ സഹായിക്കുന്നതാണ് ഈ തക്കാളി എന്ന് പറയുന്നത്. അപ്പോൾ തക്കാളി നമ്മൾ പിന്നെ കറികൾക്ക് ഉപയോഗിക്കുന്ന പോലെ തന്നെ പ്രാധാന്യമാണ് നമ്മുടെ സ്കിൻ കെയറിന് വേണ്ടിയിട്ടും നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിനായിട്ട് ആരും പാർലറിൽ പോകേണ്ട ആവശ്യമേ ഇല്ല. കാരണം അതിൽ പോയി ഒരുപാട് പൈസയൊന്നും പിന്നെ അങ്ങനെ ചിലവാക്കണ്ട. നമ്മുടെ ഈ തക്കാളി കൊണ്ടുള്ള ഫേഷ്യലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നൂറ് ശതമാനവും ഗ്ലോ കിട്ടുന്നതാണ്. ഇൻസ്റ്റൻറ്റ് ഗ്ലോ എന്നാണ് ഇതിന് പറയുന്നത് തന്നെ. അത്ര നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇന്ന് അത് വെച്ചാണ് നമ്മൾ ഇന്നൊരു പിന്നെ ഫേഷ്യൽ ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ കൂടെ തന്നെ ഒരുപാട് നല്ല ഇൻഗ്രീഡിയൻസും ഉണ്ട്. പിന്നെ ഒന്ന് തേനാണ്. തേനിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. തേൻ നമ്മളെ യങ് ആക്കുന്നു, നമ്മുടെ സ്കിൻ ടൈറ്റ് ആക്കുന്നു, അതുപോലെ നമ്മുടെ സ്കിന്നിന് നല്ല നിറവും സോഫ്റ്റും ഒക്കെ തരുന്നതാണ്. അതുപോലെ തന്നെ ഇതിലുള്ളത് നമ്മൾ പാൻ പാല് കൊണ്ട് ഇങ്ങനെ ക്ലെൻസിങ് നടത്തുന്നു. പാലൊക്കെ ഒരുപാട് ഗുണമാണ്. അങ്ങനെ ഇതിൽ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻ്റ് എല്ലാം ഒന്നിനൊന്ന് ഗുണമുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ ഇന്നൊരു ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന അപ്പം ഇൻസ്റ്റന്റ് ഗ്ലോ എന്ന് പറയുന്നത് നമുക്ക് അതിശയിക്കാനില്ല, അത്രയ്ക്ക് ഗുണം തന്നെയാണ്. അപ്പം എൻ്റെ കൂട്ടുകാരെല്ലാം ഇതൊന്ന് ചെയ്ത് നോക്കണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണമെങ്കിലേ നിങ്ങൾക്കിത് മനസ്സിലാവത്തുള്ളൂ നമ്മൾ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. അപ്പം എന്നും പറയുന്ന പോലെ തന്നെ എൻ്റെ കൂട്ടുകാരെന്നെ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ നമ്മുടെ ഫേഷ്യൽ എന്ന് പറയുന്നത് തക്കാളി കൊണ്ടാണ്. തക്കാളിയുടെ ഗുണം എല്ലാവർക്കും അറിയാമല്ലോ, ഇത് നമ്മൾ പറയേണ്ട കാര്യം തന്നെ ഇല്ല. ഒരു ഇൻസ്റ്റന്റ് ഗ്ലോ തരുന്ന ഒന്നാണ്. നമ്മൾ രണ്ട് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്യണം. ഗ്രേറ്റ് ചെയ്ത് ആ കിട്ടുന്ന ഇത് വെച്ചാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ രണ്ട് തക്കാളി ഇതിങ്ങനെ അടിച്ച് വെച്ചിട്ടുണ്ട്, കണ്ടോ, ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ കുറച്ച് അങ്ങനെ നമ്മൾ മിക്സിയിലിട്ട് അടിക്കുകയാണെങ്കിൽ കണ്ടോ അങ്ങ് ഭയങ്കരമായിട്ട് വെള്ളമായി പോകും. ഇതങ്ങനെയല്ല, ഇത് ഇങ്ങനെ കുറച്ച് തരി തരി മാതിരി ഉണ്ട് താനും, നല്ല കൊഴുത്ത ഇതാണ്. അപ്പോൾ നമ്മൾ ഇതെന്ന് പറയുന്നത് നമ്മുടെ മുഖത്തിന് നല്ല നിറം തരാനും അതുപോലെ തന്നെ സൺടാനെല്ലാം മാറ്റിത്തരാനും ഒക്കെ ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് വെച്ചാണ് നമ്മൾ ഇന്നാദ്യം ക്ലെൻസ് ചെയ്യുന്നത്. ഇത് നമ്മുടെ ആ ഒരു മൂന്ന് നാല് സ്റ്റെപ്പ് ചെയ്യുമ്പോഴത്തേനും മുഖത്തിൻ്റെ പിന്നെ കിട്ടുന്ന ആ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് വളരെ വലുതാണ്. നമുക്ക് എവിടെയെങ്കിലും ഒരു ഫംഗ്ഷന് പോകുന്നതിന് ഒന്നുകിൽ തലേ ദിവസം ചെയ്യാം, ഇല്ല എങ്കിൽ ഒരു രണ്ട് മണിക്കൂർ മുമ്പ് ചെയ്താൽ പോലും നമുക്ക് അത്ര നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ബൗളിലേക്ക് ഒരു ഒന്നര സ്പൂൺ എടുത്താൽ മതി. ഇതിലേക്ക് പിന്നെ ഞാൻ ചേർക്കുന്നത് പാലാണ്. പാല് അറിയാമല്ലോ, നമുക്ക് ക്ലെൻസ് ചെയ്യാനും നമ്മുടെ മുഖത്തെ ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ഗുണങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖത്തെ അഴുക്കുകൾ മാറാനും എല്ലാം വളരെ സഹായിക്കുന്നതാണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാം. നമ്മുടെ കണ്ണിനടിയിലും എല്ലാം നമുക്കിത് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ നമ്മുടെ ഒരു ടർക്കി എടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്നിടാം. നമ്മൾ എപ്പോഴും ചെയ്യുമ്പോഴും സർക്കുലർ മോഷനിൽ ചെയ്യണം. കണ്ണിനടിയിലൊക്കെ വളരെ സോഫ്റ്റ് ആയിട്ട് തന്നെ ചെയ്യാം. ഇനിയിപ്പോൾ നമുക്കത് ഒരു തുണി വെച്ച് തന്നെ തുടച്ചെടുക്കാം. ഇത് നമുക്ക് കഴുകേണ്ട കാര്യമില്ല, നമ്മൾ ഒരു തുണി വെച്ചിങ്ങനെ തുടച്ചെടുത്താൽ മതി. കണ്ടോ, നമ്മൾ ക്ലെൻസ് ചെയ്തപ്പോൾ തന്നെ ആ ഒരു മാറ്റം കണ്ടു തുടങ്ങിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത് ചെയ്യുന്നത് സ്ക്രബാണ്. ഇതിനായിട്ട് നമ്മൾ ആ എടുത്ത ബൗളിൽ തന്നെ എടുത്താൽ മതി. ഇതിലേക്ക് ഞാൻ രണ്ട് സ്പൂണാണ് എടുക്കുന്നത്. രണ്ട് സ്പൂൺ നമ്മുടെ തക്കാളിയുടെ നീരും. ഇനി ഇതിലേക്ക് തരിയുള്ള പഞ്ചസാര തന്നെയാണ് എടുക്കുന്നത്. ഇതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ഇടുവാണ്. എന്നിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഒട്ടും തരി വേണ്ട, ഇല്ലാതെ തന്നെ നമുക്ക് അലിയിപ്പിച്ചതിന് ശേഷം നമുക്കിത് മുഖത്ത് അപ്ലൈ ചെയ്യാമെന്നാണ്. ഒരുപാട് ഗുണങ്ങളാണ്. അപ്പം സ്ക്രബ് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ആദ്യം ഇത് നന്നായിട്ട് ഒന്ന് തക്കാളി നീരിൽ അലിയിച്ച് അത് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാം. അതിനുശേഷം എന്നാ ഞാൻ കാണിക്കാം. ഇപ്പോൾ ഇത് ഇപ്പോൾ തരിയെല്ലാം പോയി ഞാൻ മുഖത്തേക്ക് ഇടാം.
ഇത് നമുക്ക് ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്യാവുന്നതാണ്. ഇതിലെ പഞ്ചസാര എല്ലാം അലിഞ്ഞു. അപ്പൊ ഇതൊന്ന് വലിയുന്നത് വരെ നമുക്കൊന്ന് ഒരു മൂന്ന് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ മുഖത്തത് നന്നായിട്ടൊന്ന് വലിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതൊരു തുണി വെച്ച് തുടച്ചു കൊടുക്കാം. ഇതൊന്നും നമ്മൾ കഴുകണ്ട, നമ്മളിതിങ്ങനെ ഒപ്പിയെടുത്താൽ മതി. നമ്മൾ ഒരു തക്കാളി ഒരു പകുതി മുറിച്ചിട്ട് ദേ ഇതേമാതിരി പകുതി മുറിച്ചിട്ട് അത് പഞ്ചസാരയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് അത് നമുക്ക് മുഖത്ത് ഒന്ന് സ്ക്രബ് ചെയ്യാവുന്നതാണ്. അതും അതിന് കുറച്ച് തരി ആവശ്യമാണ്. ദേ ഇത് കണ്ട, ഇങ്ങനെ സർക്കുലർ മോഷൻ. ഒന്നുകൂടി ഒന്ന് പഞ്ചസാരയെ മുക്കുവാണ് കേട്ടാ.
മൂക്കിൻ്റെ സൈഡിലും ചുണ്ടിൻ്റെ മുകളിൽ, കണ്ണിന് താഴെ. അത് വെറുതെ ഇങ്ങനെ തൂക്കം മാത്രമേ ചെയ്യാവുള്ളൂ, കാരണം പഞ്ചസാര ഉള്ളതുകൊണ്ട് നമ്മളിങ്ങനെ വലിക്കാൻ പാടില്ല. നമ്മുടെ മുഖത്തെ ഈ കാക്കപ്പുള്ളി മാതിരിയോ കറുത്ത പാടുകളോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ തക്കാളിയുടെ നീര് കൊണ്ട് ഇങ്ങനെ ഇത് പെട്ടെന്ന് മാറി കിട്ടുന്നതാണ്. നമ്മൾ പുറത്തേക്കൊക്കെ പോയിട്ട് വന്നിട്ട് ഒരു തക്കാളി മുറിച്ചിങ്ങനെ ചെയ്യുവാണെങ്കിൽ എന്ന് നമ്മളിപ്പോൾ സ്ക്രബ് ചെയ്യൊന്നും വേണ്ട, തക്കാളി മുറിച്ചിട്ട് അതിൻ്റെ നീര് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ആക്കിയിട്ട് ഒന്ന് കൊടുക്കുമ്പോൾ അതിൻ്റെ നീര് വരും. ആ അത് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. നല്ല ആ കരിവാളിപ്പെല്ലാം മാറിക്കിട്ടും. നമ്മുടെ പലരുടെയും കഴുത്തുകളിൽ ഇങ്ങനെ മടക്കുകളിലൊക്കെ നമുക്ക് ഇങ്ങനെ കറുത്ത പാടുകൾ വരും. അതെല്ലാം നമുക്ക് ഇതിൽ കൂടി തന്നെ മാറ്റാവുന്നതാണ്. ഇത് മാസത്തിൽ രണ്ട് പ്രാവശ്യം കുറഞ്ഞത് നമ്മൾ ചെയ്യണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മളിങ്ങനെ തക്കാളി വെച്ച് ചെയ്യണം. ഇപ്പൊ തന്നെ തന്നെ ഉണ്ടോ തക്കാളിയിലെ ആ നീരെല്ലാം നമ്മുടെ മുഖത്തോട്ടിങ്ങനെ വലിച്ചെടുത്തിട്ടുണ്ട്. പലരുടെയും നെറ്റിയിലത് ഈ രണ്ട് വശങ്ങളിലൊക്കെ കറുപ്പ് നിറങ്ങൾ കാണാറുണ്ട്. ഇതൊക്കെ നമുക്കിങ്ങനെ തന്നെ മാറ്റാവുന്നതേ ഉള്ളൂ. കണ്ടോ, നിങ്ങൾക്ക് തന്നെ ഇത് മനസ്സിലാവുന്നുണ്ട്. ഇതേ കണ്ടോ നമ്മുടെ ആ മുഖത്തിന്റെ ആ ഒരു ടാനൊക്കെ മാറുന്നത്. ഇപ്പൊ ഒന്നും വായിക്കാത്ത പോയെന്ന് വെച്ചാൽ ആരും പേടിക്കണ്ട, കാരണം കെമിക്കലൊന്നും അല്ലല്ലോ ഇത്, വളരെ നാച്ചുറൽ ആയിട്ടുള്ളതാണ്. ഇത് തുടച്ചു കഴിഞ്ഞപ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നില്ലേ ആ മുഖത്തിന്റെ ആ ഒരു മാറ്റങ്ങൾ കണ്ടോ? നല്ല ഒരു ഇത് കിട്ടുന്നുണ്ട് അല്ലേ?
തക്കാളി ഫേഷ്യൽ വളരെ ഫേമസ് ആണ്. തക്കാളി എന്ന് പറയുന്നത് നമുക്ക് ഇതിപ്പോൾ ആഹാരമായിട്ട് കഴിക്കാനാണെങ്കിലും തക്കാളി നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ പുറമെ അപ്ലൈ ചെയ്താലും ഒക്കെ വളരെ നല്ലത് തന്നെയാണ്. ഇനിയിപ്പോൾ നമുക്കൊന്ന് സ്റ്റീം ചെയ്യാവുന്നതാണ്. ഞാൻ ഇപ്പം അടുപ്പിച്ച് രണ്ട് മൂന്ന് ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ സ്റ്റീം ചെയ്തതുകൊണ്ട് ഇനിയിപ്പോൾ ഇന്ന് ഞാൻ സ്റ്റീം ചെയ്യുന്നില്ല. പക്ഷേ നിങ്ങൾ സ്റ്റീം ചെയ്യണം. സ്റ്റീം ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയാണ്. ഇനിയിപ്പോൾ നമുക്കടുത്ത ഒരു പാക്കാണ് ഞാൻ ഇടുന്നത്. ഇത് നമുക്ക് ഇപ്പം ക്ലെൻസ് ചെയ്യുമ്പോഴാണെങ്കിലും നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോഴാണെങ്കിലും ഒക്കെ മസാജിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ ഒരു പ്രത്യേക മസാജിങ്ങിൻ്റെ ആവശ്യമില്ല. നമ്മളിനി പാക്ക് ചെയ്ത് അതൊന്ന് ഉണങ്ങാറാകുന്നതിന് മുമ്പായിട്ട് ഒരു പത്ത് മിനിറ്റ് ആണെങ്കിൽ ഒരു ആറ് മിനിറ്റ് ആകുമ്പോഴേ നമ്മുടെ ഇതിൽ പിടിച്ചു തുടങ്ങും. അപ്പോഴത്തേനും നമ്മളൊന്ന് നനച്ചിട്ട് നമുക്കതൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ മസാജ് ചെയ്യുന്നതിന് ആവശ്യമായ സാധനങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ തക്കാളി തന്നെയാണ്. അങ്ങനെ ഒരു മൂന്ന് സ്പൂണാണ് എടുക്കുന്നത്. ഇതിലേക്ക് ഒരു സ്പൂൺ കടലമാവാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു സ്പൂൺ ആ തൈര്. പിന്നെ നമ്മുടെ വളരെ നമുക്ക് ഗ്ലോ തരുന്നതാണ് തേൻ എന്ന് പറയുന്നത്, തേനും. പിന്നെ ആവശ്യമെങ്കിൽ മാത്രം നിങ്ങൾ അരമുറി നാരങ്ങാ നീര് കൂടി ചേർക്കണം. നാരങ്ങാ നീര് വേണ്ട എന്ന് വിചാരിക്കുന്നവർക്ക്, ഞാൻ അല്ലെങ്കിൽ മുഖത്തിന് എന്തെങ്കിലും നിങ്ങൾക്ക് അലർജി പ്രോബ്ലം ഉണ്ടെന്നുണ്ടൊക്കെ ഉണ്ടെങ്കിൽ ആരും നാരങ്ങാ നീര് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ ചേർന്നിരിക്കുന്ന ഇൻഗ്രീഡിയൻ്റ് എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. കൂടി നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് കുറേ നേരത്തേക്ക് നമുക്ക് ഉണങ്ങാൻ വെക്കാം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് സമയം ഉണങ്ങാനായിട്ട് വെക്കണം. അപ്പം നമ്മുടെ മുഖം നന്നായിട്ടൊന്ന് ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കത് തുടയ്ക്കാം. എന്നിട്ട് ഞാനൊന്ന് കഴുകിയിട്ടും വരാം.
കണ്ടോ, എൻ്റെ മുഖത്തെ വ്യത്യാസം നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടാവും. ഇനി ഞാൻ മുഖം കഴുകിയിട്ട് വരാം. ഇപ്പോൾ ഇത് നോക്കിയേ, എൻ്റെ മുഖത്തിൻ്റെ ആ ഒരു വ്യത്യാസം നോക്കിയേ, നല്ല ആ ടാനൊക്കെ മാറി നല്ല ഒന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട്. അതുപോലെ മുഖത്തൊരു കരിവാളിപ്പൊക്കെ ആയിരുന്നു, അതെല്ലാം നല്ല മാറ്റമുണ്ട്. അപ്പോൾ നിങ്ങളും എല്ലാവരും എൻ്റെ കൂട്ടുകാരെല്ലാം ഇതൊന്ന് ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളെന്നെ കമൻറ്റ് അറിയിക്കണം. അപ്പോൾ നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി ഞാൻ വരാം. അതിനു മുമ്പ് എൻ്റെ കൂട്ടുകാരെല്ലാം എന്നെ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും പുതിയ കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായി വരാം. ബൈ.